ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിന്റെ അടുത്തോട്ട് അഞ്ജലി വരികയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജലി ആ വള എടുക്കുകയാണ്. പിന്നീട് ആ ബോക്സിൽ നിന്ന് ആ വള എടുക്കുമ്പോൾ അശ്വിന്റെയും മനസ്സൊന്ന് പിടിവിട്ടു പോവാണ് കേട്ടോ, തന്റെ അമ്മയുടെ വളകൾ. ഈ സമയം കുഞ്ഞാ, നീ ഇത് ഓർക്കുന്നോ ഈ രണ്ട് വളകൾ? അപ്പോൾ അവിടെ അശ്വിൻ പറയാണ്, ആ ഞാൻ ഓർക്കുന്നു. കാരണം നമ്മുടെ അമ്മ താരാട്ട് പാട്ട് പാടിത്തരുമ്പോൾ അമ്മയുടെ കയ്യിലുള്ള ഈ വളയുടെ കിലുക്കം കേൾക്കാതെ നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അവിടെ അഞ്ജലി പറയാണ്, ശരിയാണ്, ഞാനും അത് ഓർക്കുന്നു, എന്റെ അമ്മയുടെ ഇട്ട വളകൾ. ഈ വള ഇപ്പോൾ അമ്മ ആഗ്രഹിക്കുന്നത് നിന്റെ പെണ്ണായ ഇവിടുത്തെ മരുമകളായ അവളുടെ കയ്യിൽ ഈ വള കിടക്കണമെന്നാണ് അമ്മ ആഗ്രഹിച്ചത്. ഇപ്പോൾ ഇതാ അമ്മ ഒരു ലെറ്ററും അവൾക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ലെറ്റർ അമ്മ എഴുതി ഈ ബോക്സിൽ വെക്കുമ്പോൾ അന്ന് ഞാൻ ഒരുപാട് അമ്മയെ കളിയാക്കി ചിരിച്ചു. പക്ഷേ അമ്മ എന്നേക്കുമായി പോവാനാണ് ഈ ലെറ്റർ എഴുതിയതും ഈ വള വെച്ചതുമെന്ന് എനിക്കറിയില്ലായിരുന്നു കുഞ്ഞാ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ അവിടെ അശ്വിന്റെ കണ്ണിലും വെള്ളം നിറയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ചേച്ചി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ഇതിലെഴുതിയ വരികൾ, എന്റെ മകനെ നീ നന്നായി നോക്കണം, അവന് ദേഷ്യം കുറച്ച് കൂടുതലാണ്, പക്ഷേ മനസ്സ് നിഷ്കളങ്കമാണ്, പാവമാണ് അവൻ, അവനെ ഒന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ മരുമകൾക്കുള്ള, അതായത് അശ്വിന്റെ വരനായി വധുവായി വരുന്ന അവൾക്കുള്ള ആ ലെറ്ററുകൾ ആയിരിക്കൂട്ടെ. അപ്പോൾ അതിലെ വരികൾ ഇങ്ങനെ വായിക്കുമ്പോൾ അശ്വിന് പിടിവിട്ട് പോവാണ്. കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ കണ്ണുനീർ തുള്ളികൾ, തന്റെ കണ്ണുനീർ തുള്ളികൾ വരികയാണെന്ന് കാണുമ്പോൾ അശ്വിൻ അഞ്ജലിയുടെ മുന്നിൽ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. പിന്നീട് മുറ്റത്തോട്ട് അങ്ങ് കടക്കുന്ന സമയത്ത് മുന്നിലോട്ട് വരുന്നതാണെങ്കിൽ ശ്രുതി. അപ്പോൾ ശ്രുതി അശ്വിൻ കരയുന്നത് കാണുകയാണ്. അത് കാണുന്ന ശ്രുതിക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. അപ്പോൾ എന്ത് പറ്റി എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അങ്ങ് കണ്ണ് നിറച്ചും കൊണ്ട് അങ്ങ് പോവാണ്. പിന്നീടാണെങ്കിലോ പിറകെ അഞ്ജലിയും വരുന്നു. അപ്പോൾ അഞ്ജലിയും കണ്ണ് നിറച്ച് കണ്ണൊക്കെ തുടക്കുന്ന ആ ഒരു രംഗമായിരിക്കും. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്ത് പറ്റി അഞ്ജലി, എന്തിനാ കരയുന്നതെന്ന് പറയുമ്പോൾ, ഇതെന്റെ അമ്മയുടെ വളകളാണ്, ഈ വള ലാവണ്യക്ക് കൊടുക്കണമെന്ന് അമ്മ ആഗ്രഹിച്ചത്, അതായത് അമ്മയുടെ മരുമകൾക്ക് വള വെച്ചിരുന്നു, അത് കുഞ്ഞയുടെ അലമാറയിലായിരുന്നു, അതെടുത്തപ്പോൾ അതിന്റെ സങ്കടങ്ങളാണ് ഞങ്ങൾക്കിടയിൽ ഉണ്ടായതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആ അതൊക്കെ പോട്ടെ, ഞങ്ങളുടെ സങ്കടം നിന്നോട് പറഞ്ഞ് നിന്നെയും വിഷമിപ്പിക്കുന്നില്ല എന്ന് ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി പറയാണ്, ഞാൻ വന്നത് കിച്ചണിൽ ബേക്കറി ഉണ്ടാക്കുന്നത് എത്ര വേണം, ജിലേബിക്ക് എത്ര കൂട്ടണം എന്നൊക്കെ പറയുമ്പോൾ, എന്നാൽ നീ ഒരു പണി ചെയ്യ്, ഈ വള മുത്തശ്ശിയുടെ കൈകളിൽ കൊടുക്ക്, ഞാനവിടെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോളാം. അത് വേണ്ട, ഈ വള നിങ്ങൾ തന്നെ കൊണ്ടു കൊടുത്താൽ മതി, അഞ്ജലി തന്നെ കൊണ്ടു കൊടുക്കുക എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ അശ്വിൻ രാത്രിയിലായി. അശ്വിൻ ഇങ്ങനെ നിലാവ് കണ്ട് നിൽക്കുക, നക്ഷത്രങ്ങൾ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ആ സമയം അശ്വിൻ തന്റെ മനസ്സ് നക്ഷത്രങ്ങളോട് പങ്കുവെക്കുകയാണ്. അപ്പോഴാണ് ശ്രുതി അശ്വിന്റെ റൂമിലോട്ട് കയറി വരുന്നതായിട്ട്. അങ്ങനെ ശ്രുതി വരുമ്പോൾ കാണുന്ന കാഴ്ച പരിസരം വിട്ട് മാനത്ത് നോക്കി നിൽക്കുന്ന അശ്വിനെ ആയിരിക്കും. ഇത് കാണുന്നതിനോട് കൂടി ശ്രുതി ഒന്ന് പിടിവിട്ട് പോവാണ്. പിന്നീട് ശ്രുതി കൊടുന്ന ആ ചായക്കപ്പ് കൊടുന്നതല്ല, എടുക്കാൻ വന്ന ആ ചായക്കപ്പ് അവിടെ നിന്ന് അങ്ങ് എടുത്തിട്ട് അങ്ങ് പോവാനൊരുങ്ങുമ്പോൾ ഈ നക്ഷത്രത്തിന്റെ കഥ എന്താ എന്നിങ്ങനെ അശ്വിൻ ശ്രുതിയോട് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ശ്രുതി അതവിടെ വെച്ചിട്ട്, എന്താ ഈ നക്ഷത്രത്തെ, ഈ മാനത്ത് ജ്വലിച്ച് നിൽക്കുന്ന ഈ നക്ഷത്രത്തിന്റെ കഥ എന്താ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ശ്രുതി അശ്വിന്റെ അടുത്തോട്ട് വരികയാണ്. എന്നാൽ ഈ സമയം പ്രീതിയെയാണ് കാണിക്കുന്നത്. പ്രീതി തന്റെ ഉമ്മറത്തെ വാതിൽ തുറന്ന് ഉമ്മറത്തോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച നല്ല നിലാവെളിച്ചട്ടോ. അപ്പോൾ തന്റെ കൈകളിൽ ഒരു കുഞ്ഞ് വന്നങ്ങ് പിടിച്ചിട്ട് തന്നെ ഇങ്ങ് വായ ചേച്ചി, ഇങ്ങ് വായ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു ഒഴിഞ്ഞ ഏരിയയിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് അവിടെ അങ്ങ് കൊണ്ട് നിർത്തിയിട്ട് ഇവിടെ നിൽക്കുക എന്ന് പറയാണ്. അപ്പോൾ ഈ കുഞ്ഞിന്റെ പിറകിലോട്ട് നോക്കിയിട്ട് തന്റെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച രസകരമായി തന്നെ പെട്ടെന്ന് അവിടെ ഒരു ലൈറ്റ് അങ്ങ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ആകാശിന്റെ പണിയായിരിക്കും. നല്ല രസകരമായി തന്നെ അവിടെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. കുറേ പൂവുകളും അതുപോലെ തന്നെ റോസാപ്പൂക്കൾക്കിടയിൽ ഒരു സഞ്ചി വെച്ചിട്ട് അതിൽ എന്തൊക്കെയോ ഒരു കൊട്ട വെച്ചിട്ട് അതിലെന്തൊക്കെയോ ഇങ്ങനെ നിറച്ചിട്ടുള്ള ആ ഒരു. പിന്നീട് ശ്രുതി ആ കൊട്ടയിലോട്ട് വന്ന് നോക്കുകയാണ്. അപ്പം അതിൽ നിറച്ച് റോസാപ്പൂക്കൾ നിറഞ്ഞിരിക്കുന്നു. അതിൽ നിന്നും ആദ്യം എടുക്കുന്നത് ഒരു ദുപ്പട്ടയായിരിക്കും, അതായത് ഒരു ഷാളായിരിക്കും. ആ ഷാൾ ഇങ്ങനെ എടുക്കുമ്പോൾ അതിനോടൊപ്പം ഒരു വരി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആകാശ് ഇങ്ങനെ അടുത്ത് വന്ന് പറയുന്നത് പോലെ ആ വരികൾ വായിക്കുമ്പോൾ കേട്ടോ, ഇത് ഞാൻ നിന്നെ ആദ്യമായി കണ്ടപ്പോൾ കണ്ട ആ ഒരു ദുപ്പട്ടയാണ്, നീ ഇത് ആഗ്രഹിച്ചു, അത് ഞാൻ നിനക്ക് വാങ്ങിത്തന്നു, നീയും ഞാനുമായി ആദ്യമായിട്ടുള്ള കൂടിച്ചേരലാണ് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് രണ്ടാമത്തെ പാക്കറ്റ് പൊട്ടിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊരു ലെറ്റർ കിട്ടുന്നു. അപ്പോൾ പിന്നീട് നമ്മൾ കണ്ടുമുട്ടിയത് പച്ചക്കറിക്കടയിൽ വെച്ചാണ്. നീ ഉരുളൻകിഴങ്ങിന് ഉള്ളിക്കും വില പേശുന്നത് കണ്ട് അതിന് വില കൂടുതലാണെന്ന് പറഞ്ഞ് അതവിടെ ഇട്ടുപോയപ്പോൾ അത് ഞാൻ അന്നേ വാങ്ങി വെച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ഉരുളൻകിഴങ്ങും ഉള്ളിയായിരിക്കൂട്ടോ. പിന്നീടാണെങ്കിലോ ആ ഉരുളൻകിഴങ്ങ് കയ്യിൽ പിടിച്ച് അടുത്തത് പൊതി എന്താണെന്ന് വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൽ ആകാശ് ബാക്കിൽ വന്ന് പറയാണ്, നീ ഓർക്കുന്നു അന്ന് കൃഷ്ണ ജയന്തിയുടെ അന്ന് നിനക്ക് ഞാൻ സിന്ദൂരം ഇട്ട് തന്നതും ആ ഒരു ഇതിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ അന്താളിപ്പോട് കൂടി ഇങ്ങനെ ആ ഒരു ഭാഗം ഇങ്ങനെ ആലോചിക്കുകയാണ്. തന്റെ കണ്ണാടിയിൽ വന്നിട്ട് താനിങ്ങനെ നോക്കിയിരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതായത് സിന്ദൂരം ആകാശ് ഇട്ട് കൊടുത്തതല്ല, ഒരു സൈഡിലോട്ട് ഇങ്ങനെ സിന്ദൂരമായപ്പോൾ പ്രീതി ഇങ്ങനെ കണ്ണാടി എടുത്തിട്ട് അതിങ്ങനെ തുടക്കുന്നതിനെ കൊണ്ട് തന്നെ ആ കണ്ണാടി വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ആകാശ് വന്നിട്ട് പിന്നെയും ശ്രുതിയോട് പറയാണ്, അടുത്തത് എന്താണെന്നറിയോ, ഞാനും നീയുമായി അടുത്തത് കണ്ടുമുട്ടിയത് ഇതാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രംഗം കാണിച്ചു കൊടുക്കാനുണ്ട്. അതായത് ഒരു വിളക്കായിരിക്കും. ഒരു കടയിൽ ചെന്ന് വിളക്കിന് എന്താ വില എന്ന് ചോദിക്കുമ്പോൾ അതിന് വില കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് ആ വിളക്ക് അവിടെ ഇട്ടേച്ച് പോകുന്ന ആ ഒരു രംഗമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ചെറിയൊരു പുഞ്ചിരി മനസ്സിൽ വരികയാണ്. ആ പുഞ്ചിരിച്ച് നിൽക്കുമ്പോഴാണ് ആകാശ ശ്രുതിയുടെ പ്രീതിയുടെ മുന്നിലോട്ട് കയറി വരുന്നത്. അപ്പോൾ പ്രീതി തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ആകാശിനെ ആയിരിക്കും. ആകാശിനെ കണ്ട പ്രീതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ആകാശ് പറയാണ്, എനിക്കറിയില്ല നിന്നോട് എന്റെ സ്നേഹം എങ്ങനെ പങ്കുവെക്കണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഉടൻ തന്നെ പ്രീതി ചോദിക്കുക, ഇതൊക്കെ എന്താ എന്ന് ചോദിക്കുകയാണ്. ആ സാധനങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് ഇതൊക്കെ എന്താ, ഇതൊക്കെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഇതെന്താ എന്ന് പറയുമ്പോൾ പറഞ്ഞിട്ടങ്ങ് പോവാൻ നിൽക്കുമ്പോൾ ആകാശ് പറയാണ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. നീയും ഞാനും കണ്ടുമുട്ടിയ അന്നേ മുതൽക്കുള്ള സാധനങ്ങളാണ് ഇതൊക്കെ, ഓർത്ത് വെക്കാൻ ഒരു രസമല്ലേ? അതുകൊണ്ട് ഞാൻ നിന്നെ കണ്ടുമുട്ടുമ്പോൾ വീണ്ടും ഇത് എടുത്തു എന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടി എന്ന് ചോദിക്കുകയാണ്. എങ്ങനെ നിന്നോട് എനിക്കിത് പറയണമെന്നറിയില്ല, നിന്നോട് എങ്ങനെയാണ് ഞാൻ ഇത് വിശദീകരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആദ്യമായാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം, അതുകൊണ്ട് ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോൾ പ്രീതിക്ക് അത്ര മുഖമില്ല കേട്ടോ. പ്രീതിയുടെ മുഖമൊക്കെ മാറി മറിയുന്നു, നല്ല ദേഷ്യമുള്ള ഒരു മുഖമാക്കി പിടിക്കുന്നു. അപ്പോൾ ആകാശിന്റെ മനസ്സ് പിടിവിട്ടു പോവാണ്. അപ്പോൾ ആകാശ് മനസ്സുകൊണ്ട് പറയണേ, ഈശ്വര എനിക്ക് ധൈര്യം തരണേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്രുതിയെ തന്നെയാണ് കാണിക്കുന്നത്. ശ്രുതി അശ്വിന്റെ അടുത്ത് വന്ന് നിൽക്കണേ. അപ്പോൾ ശ്രുതിയെ നക്ഷത്രത്തിന്റെ കഥ എന്താണെന്നിങ്ങനെ ശ്രുതിയോട് അശ്വിൻ ചോദിച്ചിരിക്കുകയല്ലേ. അപ്പോൾ ശ്രുതി പറയാണ്, ആ നിൽക്കുന്ന കത്തി ജ്വലിച്ച് നിൽക്കുന്ന ആ ഒരു നക്ഷത്രം അതെന്റെ അമ്മ, കുറച്ച് ഇപ്പുറത്തായിട്ട് നിൽക്കുന്നുണ്ടല്ലോ അതെന്റെ അച്ഛൻ. ഇവർ രണ്ടുപേരും കത്തി ജ്വലിച്ച് മക്കളുടെ ഈ ഒരു ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ, അപ്പോൾ എന്റെ അമ്മയും അവിടെ സന്തോഷിച്ച് തന്നെയാണോ, എന്റെ വളർച്ച കണ്ട് സന്തോഷിച്ച് തന്നെയാണോ എന്റെ അമ്മ അവിടെ നിൽക്കുന്നുണ്ടാവുക എന്നിങ്ങനെ അശ്വിൻ ചോദിക്കുകയാണ് കേട്ടോ ശ്രുതിയോട്. അത് കേൾക്കുന്നതിനോടുകൂടി ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. അശ്വിന്റെ കണ്ണും മനസ്സൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചോദ്യമായിരിക്കും ശ്രുതിയോട് ചോദിക്കുക. അപ്പോൾ ശ്രുതിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ശ്രുതി അശ്വിനെ തന്നെ ഇങ്ങനെ ഹിമവെട്ടാതെ ഇങ്ങനെ നോക്കുകയാണ്. തിരിച്ച് അശ്വിനും തിരിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തനിക്കതിന് മറുപടി പറയാനില്ല എന്ന് കാണുമ്പോൾ ശ്രുതി ബാക്കിലോട്ട് പിറകെ നടന്ന് താൻ ആ ഡോറ് കിടക്കുമ്പോൾ അശ്വിനോട് ചോദിക്കും, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമായിട്ടിരിക്കുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു എന്ന് അശ്വിൻ തിരിച്ചും പറയാൻ കേട്ടോ. പിന്നീട് പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതിയാണെങ്കിലോ ആകാശ് എന്തെന്ന് പറയുന്നത് എന്നറിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം ആകാശ് ധൈര്യത്തോടു കൂടി ആകാശ് പറയാണ്, ചില ആളുകളെ കണ്ടുമുട്ടിയാൽ വീണ്ടും കണ്ടുമുട്ടണമെന്ന് തോന്നും, ചില ആളുകളുടെ കൂടെ സംസാരിച്ചാൽ വീണ്ടും സംസാരിക്കണമെന്ന് തോന്നും, ചില ആളുകളെ അടുത്ത് നിന്നാൽ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് വരണമെന്നും അവരെ തൊടണമെന്നും അവരോട് മിണ്ടണമെന്നും എന്നിങ്ങനെ പല ആഗ്രഹങ്ങൾ തോന്നും. അതുപോലെ ഒരു വ്യക്തിയാണ് നീ, നീയാണ് എന്റെ ജീവിതത്തിൽ എന്നും എനിക്ക് ഇണയും തുണയുമായി വേണ്ടത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ പ്രീതി. തന്റെ മുഖത്തടിച്ച് തന്നെ ആകാശ് അത് ചോദിക്കുന്നു. ഉടൻ തന്നെ പ്രീതി ഇങ്ങനെ ആകെ കണ്ണ് നിറച്ച് ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആകാശിനെ കണ്ണ് വെട്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കണം. അപ്പോൾ ആകാശ് പറയണേ, എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീയാണ്, വേറെ ഒരു പെണ്ണിനെ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് നീയാണ് എനിക്ക് വേണ്ടത്. എനിക്ക് ഒപ്പം നിൽക്കാനും ഒപ്പം സംസാരിക്കാനും എന്തിനും ഏതിനും എന്റെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു പെണ്ണ് നീയാണെന്ന് പറയുമ്പോൾ പ്രീതിക്ക് സന്തോഷമുണ്ട്. പക്ഷെ പ്രീതി പെട്ടെന്ന് അങ്ങ് ആകാശിനോട് ചൂടാവുകയാണ് കേട്ടോ. ഈ ഒരു ചൂടാവുന്നതിനോടുകൂടി ആകാശിന്റെ കണ്ണുകൾ നിറയുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് നാളെ വരുന്നത് കേട്ടോ.